പുലിഭീതിയുടെ പശ്ചാത്തലത്തിൽ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ എം എൽ എ മുഹമ്മദ് മുഹസിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ജീവനക്കാരുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും അടിയന്തര യോഗം ചേർന്നു. പുലിഭീതിയിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും യോഗം ചേർന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം ജനങ്ങളുടെ ഭീതി അകറ്റാൻ അടിയന്തര ഇടപെടലുകൾ നടത്താൻ നിർദ്ദേശം നൽകി. പ്രദേശത്ത് വനം വകുപ്പ് ടീമിന്റെ സാന്നിധ്യം ഉറപ്പാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പുലിയുണ്ടെങ്കിൽ കണ്ടെത്താൻ നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കാട് പിടിച്ചു കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വെട്ടിത്തെളിക്കാൻ യോഗം നിർദ്ദേശം നൽകി. രണ്ട് കിലോമീറ്റർ വ്യാപ്തിയിൽ കിടക്കുന്ന പ്രദേശത്താണ് പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് സംശയം ഉയർന്നിട്ടുള്ളത്. മൃഗങ്ങളെ അപായപ്പെടുത്തുകയോ പുലിയുടേതെന്ന് സംശയിക്കുന്ന കാലടിപ്പാടുകൾ പുലിയുടേതാണെന്ന് വ്യക്തമാകുകയോ ചെയ്തിട്ടില്ല. എങ്കിലും ജനങ്ങളുടെ ആശങ്ക ഗൗരവമായി കാണുന്നുവെന്ന് excise range officer T T Bineesh Kumar യോഗത്തിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് president K K Azeez, block panchayat vice president K A Rasheed, വനം വകുപ്പ് section officer P Sajayakumar, forest beat officer S Vinod Kumar, A T Ayyub, rescue വാച്ചർമാരായ M Revathi, P P Rajesh, K P Sudheesh, Pattambi police sub inspector K Ananthakrishnan, S C P O K P Jayaraj, tahsildar V P Syed Muhammad, panchayat standing committee chairman M Radhakrishnan, A K Bappu master, Bushra Iqbal, panchayat അംഗങ്ങളായ V T Kareem, P T Hamza, K T A Majeed, T Haidru master, T P Ahammed, P S Hameed, K P Abdurahman, K T Basheer എന്നിവർ സംബന്ധിച്ചു.